എറണാകുളത്തേക്ക് ഒരു ടെമ്പോ ട്രാവൽ യാത്ര. നിങ്ങൾക്കും എൻ്റെ ടെമ്പോ ട്രാവൽ യാത്രയിൽ പങ്കെടുക്കാം. എൻ്റെ ലൈവിൽ വരാൻ നിങ്ങളോട് താല്പര്യപ്പെടുന്നു. നാളെ തിരുവോണം.
ഗ്രാമ്പിയിലൊക്കെ ഈ മുസ്ലിംസ് കൂടുതൽ വരുമ്പേ ഇപ്പൊ ഈ മുന്തിയ ചക്രവണ്ടി കണ്ടപ്പോൾ ഓർക്കും അവര് സുഖമില്ലാത്ത ആളിലേക്ക് ഇരുത്തി ഇങ്ങനെ ഉന്തി ആംഫി തിയേറ്ററിലേക്ക് അവര് മാത്രം അങ്ങനെ വരുള്ളൂ.
കുറവില കുറവിലങ്ങാട് പള്ളിയിൽ നിന്ന് പുറപ്പെട്ടതേയുള്ളൂ.
ആ വേറെ ആരും വരൂല. ഹിന്ദുക്കളും വരൂല, ക്രിസ്ത്യൻസും വരൂല, മുസ്ലിംസ് വരും. അവര് വയസ്സായ ആളുകളെ പാടില്ലാത്തവരൊക്കെ കൂടി കുടുംബം അടച്ചാ വരും. എല്ലാരും അങ്ങനെ അവര് വരുള്ളൂ.
നിങ്ങൾ പള്ളിപ്പെരുന്നാളിൻ്റെ തുടക്കം ഒന്നാം തീയതി തുടങ്ങി. കുറവിലങ്ങാട് മുത്തി അമ്മയുടെ പെരുന്നാൾ ഞായറാഴ്ച അവസാനം. എൻ്റെ ലൈവിൽ വന്ന ശ്രോതാവ് ദയവ് ചെയ്ത് ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. ഇത് കുറവിലങ്ങാട് നിന്ന് എറണാകുളത്തേക്ക് ഒരു യാത്ര. നിങ്ങൾ കമൻറ്റ് ചെയ്താലേ എനിക്ക് നിങ്ങളെ അറിയാൻ കഴിയൂ. ഇന്ന് ലൈവിൽ വന്നത് ലേറ്റായിട്ടാണ്, ക്ഷമിക്കണം.
അങ്ങനെ നമ്മളെടുത്ത്
റോഡ് ഇപ്പോൾ നല്ല റോഡാണ്, ബുദ്ധിമുട്ടൊന്നുമില്ല. എൻ്റെ ലൈവിൽ വന്ന ശ്രോതാവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. എന്നെ ഒന്ന് കമൻറ്റ് ചെയ്താൽ എനിക്ക് നിങ്ങളെ അറിയാൻ കഴിയും നിങ്ങൾ ആരാണെന്ന്. ഒന്ന് കമൻറ്റ് ചെയ്തോളൂ, ഒന്ന് ലൈക്ക് ചെയ്തോളൂ. എൻ്റെ ലൈവിൽ വന്ന നിങ്ങൾക്ക് രണ്ടുപേർക്കും എൻ്റെ സ്വാഗതം. ഇപ്പോൾ ആരും ലൈവിലില്ല. നിങ്ങൾ ഒരാൾ ഞാനും. എൻ്റെ ലൈവിൽ വന്നതിൽ സന്തോഷം, ലൈക്ക് ചെയ്തതിലും സന്തോഷം. ഞാൻ ഇന്നത്തെ ലൈവ് താമസിച്ചു പോയി. ഒരു പാർട്ടി ഉണ്ടായിരുന്നു, ആ പാർട്ടിക്ക് പോയി വരുന്നതാണ്. അതെ, സുഖമാണ്. നാളെ ഓണമല്ലേ? എറണ കുറവിലങ്ങാട് നിന്ന് എറണാകുളത്തേക്കുള്ള ഒരു യാത്രയാണ്. ഈ യാത്രയിൽ നിങ്ങൾക്കും പങ്കുചേരാം. ഇതാ വഴി മുഴുവൻ കടകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നല്ല റോഡാണ്, റോഡും കണ്ടോളൂ. എൻ്റെ ലൈവിൽ വന്നതിന് നിങ്ങളോട് ഞാൻ നന്ദി പറയുന്നു.
എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരു സബ്സ്ക്രൈബർ ലൈവ് ഒരു ലാ ഒരു സബ്സ്ക്രൈബർ ലൈവിലുണ്ട്. അവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഞാൻ കുറവിലങ്ങാട് നിന്ന് എറണാകുളത്തേക്ക് യാത്രയാവും. എൻ്റെ ലൈവിൽ നിൽക്കുന്ന നിങ്ങളോട് ഞാൻ നന്ദി പറയുന്നതോടൊപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. എൻ്റെ ചാനലിൻ്റെ പേര് Shelly M F. ഞാൻ ലൈവിൽ വന്നിട്ട് മൂന്ന് മിനിറ്റ് ആയുള്ളൂ. അതിനുള്ളിൽ ഒരു ലൈക്ക് കിട്ടി. അടുത്ത ലൈക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളിൽ ഒരാൾ ഞാനുമാണ് ലൈക്ക് ചെയ്തത്. ഇപ്പോൾ മൂന്ന് ശ്രോതാക്കൾ എൻ്റെ ലൈവിലുണ്ട്. അവർ ദയവേത് എന്നെ Shelly M F. ഇതാ കുറവിലങ്ങാട് നിന്ന് എറണാകുളത്തേക്ക് ഒരു യാത്ര. അടുത്ത പ്രാ പ്രധാന സ്ഥലം വരുമ്പോൾ ഞാൻ പറയുന്നതാണ്. ഇരുട്ടായതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ സ്ഥലം മനസ്സിലാക്കാൻ സാധിക്കില്ല. ഇത് വെമ്പള്ളി നോർത്താണ്. വെമ്പള്ളി നോർത്ത്. ഞാൻ ബോർഡ് വായിച്ചു. കടകളൊന്നും ഇല്ലാതെയായി. അടുത്ത കടകൾ ആരംഭിക്കും അടുത്ത പട്ടണത്തിൽ. കേരളം നഗരങ്ങളിലൂടെയുള്ള യാത്രയാണല്ലോ എന്നൊരു കർണാടക സാഹിത്യകാരനാണ് പറഞ്ഞത്. അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞങ്ങളെ നാട്ടിൽ ഗ്രാമങ്ങളിലൂടെയാണ് യാത്ര, എറണാകുളം കേരളത്തിൽ നേരെ തിരിച്ചും നഗരങ്ങളിലൂടെയാണ് യാത്ര ചെയ്തത്. അതെ, നഗരങ്ങളിലൂടെ യാത്രയാണ് കേരളം. എവിടെ തിരിഞ്ഞാലും പട്ടണമാണ്. പട്ടണമില്ലാത്ത ഒരു ഭാഗവും നമുക്ക് കാണാൻ കഴിയില്ല. അത് കേരളത്തിൻ്റെ മഹത്വമായി ഞാൻ കാണുന്നില്ല. ഗ്രാമങ്ങളും നമുക്ക് വേണമായിരുന്നു. ഗ്രാമങ്ങളില്ലാതെ പോയത് നമ്മളെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. എന്നാൽ എനിക്ക് ചാനലിൽ പിടിച്ചു നിൽക്കാനാവും. കുറവിലങ്ങാട് മടക്ക യാത്രയാണ്. എന്തായാലും ലൈക്കുകൾ കുറഞ്ഞു പോകുന്നു. ചാനലിൽ വരുന്നവർ ലൈക്ക് ചെയ്യാതെ മടങ്ങി പോകുന്നു. മറന്നു പോകുന്നതായിരിക്കാം. ഒന്ന് ലൈക്ക് ചെയ്യാൻ മടിക്കരുതേ. നാളെ ഓണമാണ്, എല്ലാവരും തിരക്കിലായിരിക്കാം. എന്തായാലും ഇന്ന് മഴ വലിയ കാര്യമായിട്ട് ഉണ്ടായിരുന്നില്ല. ഇടയ്ക്കൊരു നേരം മാത്രമേ മഴ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് യാത്ര ഒരു ബുദ്ധിമുട്ടായിരുന്നില്ല.
എത്ത ഒരു ബാറും ഒരു റെസിഡൻസിയും വരുന്നു. ഏകഛത്ര എന്നായിരുന്നു പേര്, റെസിഡൻസിയും ബാറിൻ്റെയും പേര്. അത് കഴിഞ്ഞു പോയി. ഇപ്പോൾ ഇനി വരുന്നത് ഡാലസി, അതെ ഗ്ലോസ് ഡാലസി. ഇവിടെ ഒരു നല്ല വളവ്, നല്ല ടേണിങ്, അവിടെ ലൈറ്റുമില്ല. പക്ഷേ ടേണിങ് നിവർന്നു. ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. റോഡുകളിൽ യാത്ര ലൈറ്റില്ല. എന്ത് പറ്റിയാവോ? കറണ്ട് പോയതായിരിക്കാം. അല്ലാതെ റോഡിൽ ലൈറ്റില്ലാതെ വരാറില്ല കേരളത്തിൽ. ഒട്ടും ലൈറ്റില്ല. പക്ഷേ റോഡുകൾ കാണാൻ കുഴപ്പമില്ല, റോഡുകളിൽ കുഴിയുമില്ല. എൻ്റെ ചാനൽ വന്നവർ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റും ചെയ്യണം. എന്നാലേ നിങ്ങളെ എനിക്ക് മനസ്സിലാവുള്ളൂ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പോകുന്ന വഴി മുഴുവൻ ഹോട്ടലുകളാണ്. എന്തോരം ഹോട്ടലുകളാണ്! കേരളം മുഴുവൻ ഹോട്ടലാണോ എന്ന് സംശയിക്കുന്ന വിധത്തിലുള്ള ഹോട്ടലുകൾ. യാത്രക്കാർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല ഭക്ഷണത്തിന്. എവിടെ തിരിഞ്ഞാലും ഭക്ഷണം കിട്ടുന്ന ഹോട്ടലുകളുണ്ട്. അതെ, എനിക്ക് സുഖമാണ്. നിങ്ങൾ ഒരാൾ ഞാനും എന്നോട് ചോദിച്ചതിനുള്ള മറുപടിയാണ്. അവരിപ്പോൾ ലൈവിൽ നിന്ന് പോയിട്ടുണ്ടാവും. എന്നാലും ഈ video ആയിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോയിൽ കേൾക്കാമല്ലോ. ഞാൻ വളരെ സാവധാനത്തിൽ ആണ് പറയുന്നത്. അതുപോലെ സ്വരം കുറച്ചും. ഒരു ടെമ്പോ ട്രാവലിലാണല്ലോ, പുറകിൽ യാത്രക്കാരുണ്ട്, അവരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. അത് എൻ്റെ മുമ്പിലൊരു ബസ് ഓടുന്നു. സൂപ്പർ ഫാസ്റ്റാണ്, K S R T C ആണ്. പക്ഷേ അവരുടെ കളറ് ഒരു ഭംഗിയില്ല കേട്ടോ, പ്രത്യേകിച്ചും പാർട്ടി കാണാൻ. അതെവിടെ പോണതാണെന്നൊരു പിടിപാടുമില്ല. മിക്കവാറും ഒന്നില്ലെങ്കിൽ കാസർഗോഡ്, അല്ലെങ്കിൽ കോയമ്പത്തൂർ, കണ്ണൂർ എന്നിവിടത്തേക്കായിരിക്കാം. പക്ഷെ ആ ബസ്സിൽ ആൾക്കാരില്ല എന്ന് തന്നെ പറയാം. നാളെ അവധിയാണല്ലോ, എല്ലാവരും നേരത്തെ പോയി കാണും. എൻ്റെ ലൈവിൽ നിൽക്കുന്ന നിങ്ങൾ ആരെങ്കിലും എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതാ സ്ട്രീറ്റ് ലൈറ്റ് വന്നു. ഇവിടെ ഒരു രൂപമുണ്ട്. ആ രൂപത്തിൻ്റെ ലൈറ്റും നല്ല ഭംഗിയായി കത്തി നിൽപ്പുണ്ട്. എൻ്റെ ലൈവിൽ നിൽക്കുന്ന ശ്രോതാക്കൾ ദയവ് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ്. ഉടനെ വരും. ആ വന്നു കഴിഞ്ഞു.
പച്ചത്ത തട്ടകം, ഞാൻ നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ട്. ഞാൻ ഇന്ന് video കണ്ടു, അവരെനിക്ക് മൂന്നാമത്തെ ലൈക്ക് തന്നു, അതിന് സന്തോഷം. ഇനിയും നിങ്ങൾ എൻ്റെ ലൈവിൽ വരണം, വീഡിയോകളും കാണണം. ഇതാ പോകുന്നു. മുമ്പിലൊരു കാർ മാത്രമേ ഉള്ളൂ. ബസ്സുകൾ വളരെ കുറവ്, വണ്ടികൾ വളരെ കുറവ്, റോഡുകളെല്ലാം ശാന്തമാണ്. ഇവിടെയും ഒരു വളവ്. ഈ വളവുകളൊക്കെ നികത്താൻ എന്നാണ് ഇനി സർക്കാർ ശ്രമിക്കുക? എത്രയും വേഗം വളവുകൾ നിർത്തി നേരെയുള്ള റോഡ് പണിതാൽ എന്തോ ഒരു സൗകര്യമാണ്. അതല്ലെങ്കിൽ വേറെ റോഡ് ഇതിന് പാരലായിട്ട് പണിയണം, വളവുകളില്ലാതെ നേരെ പോകുന്ന റോഡുകൾ. ആ റോഡ് പണിത് കഴിഞ്ഞാൽ അതിൻ്റെ ഇരുവശവും നല്ല വില കിട്ടുന്ന ആവുമല്ലോ. ഇതാ വൈക്കം റോട്ടിലേക്ക് ഇടതോട്ട് പോയ വൈക്കം അമ്പലത്തിലോട്ട് എത്താം. വൈക്കം പോട്ടെ ഏറ്റുമാനൂർ. ഇവിടെ ഒരു സർക്കിളാണ്. ഈ സർക്കിൾ തിരിഞ്ഞ് വേണം പോവാൻ. ഇതാ പ്രൈവറ്റ് ബസ് ഇപ്പോൾ ഓടുന്നുണ്ട്. കോട്ടയം എറണാകുളം പ്രൈവറ്റ് ബസ്സാണ് ആ പോകുന്നത്. ഞങ്ങൾ വലതു ഭാഗത്തോട്ട് തിരിഞ്ഞാണ് പോകുന്നത്. അപ്പോൾ അത് എറണാകുളത്ത് നിന്ന് വരുന്ന ബസ്സാണ്. എറണാകുളത്ത് നിന്ന് വന്ന് കോട്ടയത്തേക്ക് പോകുന്ന ബസ്. കാലിക്കറ്റ് കിച്ചണാണ് ഇപ്പം കഴിഞ്ഞത്. ഇവിടെ നിന്ന് എറണാകുളത്തേക്ക് അമ്പത്തിയെട്ട് കിലോമീറ്റർ ഉണ്ട്. വൈക്കം ഇരുപത്താറ്, കടുത്തുരുത്തി പതിമൂന്ന് കിലോമീറ്ററേ ഉള്ളൂ. അതെ, അടുത്ത സ്റ്റോപ്പ് കടുത്തുരുത്തിയാണ്. അതിനു മുമ്പ് ഒരു കുറുപ്പന്തറയുണ്ട്. കുറുപ്പന്തറയും ചെറിയൊരു പട്ടണം തന്നെയാണ്. കുറുപ്പന്തറയിലും റെയിൽവേ സ്റ്റേഷനുണ്ട്. Kaduthuruthy railway station Appanchira railway station എന്ന് പറയും. അവിടെ വൈക്കം റോഡ് എന്നാണ് റെയിൽവേക്കാർ ബോർഡ് വച്ചിരിക്കുന്നത്. എൻ്റെ ചാനൽ വന്നിട്ടുള്ള നിങ്ങളൊക്കെ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ ചാനലിൻ്റെ പേര് Shelly M F. നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാൻ നിങ്ങൾക്ക് ഒരു ഓണാശംസ നേരുന്നു. നാളെയും നേരും. നാളെയും ഞാൻ ലൈവിൽ വരും. നാളത്തെ ലൈവ് ഇത്തിരി നേരത്തെ ആയിരിക്കാം. ഇന്ന് ഒരു പാട്ട് കഴിഞ്ഞിറങ്ങുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടി. അതെ, പാട്ട് കഴിഞ്ഞത് നേരത്തെ ആണെങ്കിലും കുറവിലങ്ങാട് പള്ളിയിൽ കയറിയപ്പോൾ രാത്രിയായി. പള്ളിയിൽ പെരുന്നാൾ പ്രോഗ്രാം നടക്കുന്നു. ഞായറാഴ്ച അവസാനിക്കും. മാതാവിൻ്റെ പെരുന്നാളാണല്ലോ. എൻ്റെ ചാനലിൽ ഇപ്പോൾ നാല് പേരുണ്ട്. നാല് പേരിൽ ആരെങ്കിലും എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എൻ്റെ ചാനലിൻ്റെ പേര് Shelly M F. അതുപോലെ നിങ്ങൾ ആരെങ്കിലും കമൻറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. എന്നാലേ നിങ്ങൾ ആരാണെന്ന് എനിക്ക് അറിയാൻ കഴിയൂ.
ഇതാ ആറ് പേരുണ്ട്. ആറ് പേരോടും ഒരു അഭ്യർത്ഥന, എൻ്റെ ചാനൽ Shelly M F നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. എൻ്റെ വീഡിയോകൾ കാണണം. എൻ്റെ വീഡിയോകൾ യാത്രകളാണ്. യാത്രകൾ എന്നോടുകൂടെ വരണേ. ഇവിടെ അധികം പള്ളികളുണ്ട്. ഈ റോഡിന് ഇരുവശവും പള്ളികൾ കാണാം. ഓരോ കിലോമീറ്റർ ഇടവിട്ട് പള്ളികളുണ്ടെന്നാണ് തോന്നുന്നത്. കുറുപ്പന്തറ എത്തിയിട്ടില്ല, ഉടനെ എത്തും. കുറുപ്പന്തറ കഴിഞ്ഞാൽ കടുത്തുരുത്തിയാവും. കടുത്തുരുത്തിലെത്തും വരുമ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിയും. ഇതാ എൻ്റെ ലൈവിൽ ഇപ്പം അഞ്ച് പേരുണ്ട്. അഞ്ച് പേരും എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. എൻ്റെ ചാനലിൻ്റെ പേര് Shelly M F. എന്നെ കമൻറ്റും ചെയ്യണേ, എന്നാലേ നിങ്ങൾ ആരാണെന്ന് എനിക്കറിയാൻ കഴിയൂ. നിങ്ങൾ വന്നതിന് എനിക്ക് സന്തോഷം. എൻ്റെ ലൈവ് തീരുന്നവരെ നിങ്ങൾ നിൽക്കുമോ? കുറവിലങ്ങാടുന്ന് എറണാകുളത്തേക്കുള്ള ഒരു ടെമ്പോ യാത്രയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് എൻ്റെ ലൈവ്. എൻ്റെ ലൈവ് എന്നും യാത്രയിലായിരിക്കാം. യാത്രയാണ് ഞാൻ കാണിക്കാറ്. ഇന്ന് കുറവിലങ്ങാടുന്ന് എറണാകുളത്തേക്കുള്ള യാത്ര. പോകുന്ന വഴി ഇഷ്ടമാതിരി കടകളുണ്ട്. മീൻകട വരെ അടച്ചിട്ടില്ല. നാളെ ഓണമാണ്, എന്നിട്ട് മീൻകട അടച്ചിട്ടില്ല. ഇത് കാണാത്തേരിയാണ്. കാണാത്തേരി ജംഗ്ഷൻ കഴിഞ്ഞു. കാണാത്തേരി ചെറിയ ഒരു ജംഗ്ഷനാണ്. അയ്യപ്പന്മാരുടെ സീസണിൽ ഇവിടെയെല്ലാം അയ്യപ്പന്മാരുടെ തിരക്കായിരിക്കും. ഇപ്പോഴും തിരക്കുണ്ട്, എന്നാലും അയ്യപ്പന്മാർ വരുമ്പോഴാണ് ഏറ്റവും തിരക്ക്. അന്ന് ഈ ഭാഗ ഇരു ഭാഗത്തുമുള്ള അമ്പലങ്ങളിൽ എല്ലാം ഭക്തന്മാർ അയ്യപ്പന്മാരുടെ തിരക്കായിരിക്കും. എല്ലാവരും വിശ്രമിക്കാനും നേർച്ചയിടാനും ഈ അമ്പലങ്ങളിൽ കയറും. അത് ഈ ഇവിടെ ഇരിക്കുന്ന അമ്പലങ്ങൾക്ക് ഒരു ഒരു സഹായമാണ് അയ്യപ്പന്മാർ ഇതിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട്. ഇല്ലെങ്കിൽ അവർക്ക് ഈ അമ്പലം നടത്തിക്കൊണ്ട് പോകുന്നവർക്ക് വളരെ ബുദ്ധിമുട്ടാവും, സാമ്പത്തിക ഭാരം. ഈ കാണിക്ക വഞ്ചിയിൽ നേർച്ച വീഴുന്നത് കൊണ്ട് ആ അമ്പലത്തിന് ഒരു വരുമാനമാവും. ഇതാ നമ്മുടെ ടെമ്പോ ഇപ്പോൾ കടുത്തുരുത്തിയിലോട്ടെത്തും. കാണക്കാരി കഴിഞ്ഞു. ഞാൻ എറണാകുളത്തേക്ക് പോകുന്നു. കുറവിലങ്ങാട് നിന്നാണ് ഈ ടെമ്പോ പുറപ്പെട്ടത്. അതും അവിടെ പള്ളിയിലിറങ്ങിയതുകൊണ്ട്. അതിനു മുമ്പ് വേറെ ഒരു വീട്ടിലായിരുന്നു. അവിടെ നിന്ന് ഞാൻ ലൈവ് എടുത്തില്ല. ലൈവ് എടുത്തത് തുടങ്ങാ കുറവിലങ്ങാട് പള്ളിയിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ.
എൻ്റെ ലൈവിൽ വരുന്ന നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്വാഗതം. എൻ്റെ ചാനൽ Shelly M F. എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. എൻ്റെ video കാണുകയും വേണം. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് കേൾക്കാൻ സാധിക്കുന്നുണ്ടല്ലോ എന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനലിൻ്റെ പേര് Shelly M F. എന്നെ സബ്സ്ക്രൈബ് ചെയ്യുമോ? ഇപ്പോൾ അഞ്ച് പേര് ലൈവിലുണ്ട്. അവർ കമൻറ്റ് ചെയ്തിട്ടില്ല, ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്നിട്ട് നിങ്ങൾ ലൈവിൽ നിന്ന് പോകാവൂ. ഈ റോട്ടിൽ പലയിടത്തും ലൈറ്റുകളില്ല കേട്ടോ. അത് ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്. ഞാൻ ഇതിന് മുമ്പ് പറഞ്ഞിരുന്നു ലൈറ്റ് ഇല്ലെന്ന്. പക്ഷേ ആ ഭാഗത്ത് മാത്രം ലൈറ്റ് ഉണ്ടാകില്ല എന്നാണ് കരുതിയത്. പക്ഷേ ഇവിടെ വന്നപ്പോഴും ലൈറ്റ് ഇല്ല. എന്നാൽ ഏതാനും ഭാഗം കഴിയുമ്പോൾ ലൈറ്റുകൾ വരുന്നുമുണ്ട്. എൻ്റെ യാത്ര കുറവിലങ്ങാടുന്ന് എറണാകുളത്തേക്ക്. എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. എൻ്റെ ചാനൽ ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. എന്നാലേ എനിക്ക് ചാനലിൽ പിടിച്ചു നിൽക്കാനാവൂ. നിങ്ങൾ എൻ്റെ കൂടെ വന്നാലേ എൻ്റെ ചാനൽ വിജയിക്കുകയുള്ളൂ. ഇതാ പതിനേഴ് മിനിറ്റായി. പതിനേഴ് മിനിറ്റ്. ഞാൻ വളരെ ആയാസകരമായിട്ടാണ് ഈ ലൈവ് ചെയ്യുന്നത്. വളരെ സ്വര സ്വരച്ചാണ് പറയുന്നത്. നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പച്ചത്തട്ടകം എന്നെ സാറെന്ന് വിളിക്കുന്നു. അതിൻ്റെ ആവശ്യമില്ല. പച്ചത്തട്ടകത്തിനും ഞാൻ ലൈക്ക് ചെയ്തിട്ടുണ്ട്, കമൻറ്റും ചെയ്തിട്ടുണ്ട്, സബ്സ്ക്രൈബും ചെയ്തിട്ടുണ്ട്. നിങ്ങളും എൻ്റെ ലൈവിൽ എപ്പോഴും വരണേ. ഇപ്പോൾ വന്നിരിക്കണ ശ്രോതാവ് എന്നെ ഒന്ന് ലൈക്ക് ചെയ്തോളൂ, ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. എന്നാലേ നിങ്ങൾ ആരാണെന്ന് എനിക്ക് പറയാൻ കഴിയുള്ളൂ. ഇതാ ഒരു ക്ലൗഡ് കേറ്റ്സ്. അത് ഏത് സ്ഥലമാണെന്ന് അറിഞ്ഞില്ല. ഞാനത് വരുമ്പോൾ പറയാട്ടോ. ബോർഡ് ഇപ്പം കാണും. എനിക്ക് ആ സ്ഥലം മനസ്സിലായിട്ടില്ല. ഇതാ ഓ അത് സ്ഥലം ഇപ്പോഴും മനസ്സിലായില്ല. അത് പറയാൻ എനിക്ക് സാധിച്ചില്ല. ഞാൻ ആ സ്ഥലത്തിൻ്റെ ബോർഡ് കണ്ടില്ല. ഞാൻ പുറത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ ബോർഡുകൾ പെട്ടെന്ന് വായിക്കാൻ പറ്റുന്നില്ല. അത്രയും സ്പീഡിലാണ് വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാ പള്ളിയുടെ ഒരു രൂപം എഴുന്നേറ്റ് നിൽപ്പുണ്ട്. ഇപ്പോഴും എനിക്ക് മറയ്ക്കാൻ പറ്റിയില്ലല്ലോ. കോതനല്ലൂരാണിത്. കോതനല്ലൂർ ജംഗ്ഷൻ കഴിയാൻ പോകുന്നു. കോതനല്ലൂരും ഒരു ചെറിയ ടൗണാണ്. ഇതാ ഇനി അടുത്താണ് മുട്ടുചിറയായിരിക്കാം. കോതനല്ലൂരും ഒരു അമ്പലമുണ്ട്. അമ്പലം കഴിഞ്ഞു.
ഇതാ ഒരു കുരിശ് മാട മേട. അത് മൂന്ന് നില കുരിശ് മേടയാണ്. മൂന്ന് നിലയിലും പുണ്യാളന്മാരിരിപ്പുണ്ട്. അവിടെ ചന്തയാണ്. ആ ചന്ത വിട്ടു പോന്നു. കോതനല്ലൂരിൽ നിന്ന് വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അഞ്ച് ലൈക്ക് കിട്ടി. അതിന് ഞാൻ നിങ്ങളോട് നന്ദി പറയുന്നു. ആ ലൈക്ക് ചെയ്തതുവരെ. ഇതാ ഒരു ഫാമിലി റെസ്റ്റോറൻറ്റ് കഴിഞ്ഞു. അത് മറുവശത്തായിരുന്നു. ഞാൻ അങ്ങോട്ട് ഫോൺ തിരിച്ചില്ല. തിരിച്ച ഡ്രൈവർ ഈ ലൈവിൽ പെടും. അദ്ദേഹത്തോട് ചോദിച്ചിട്ടില്ലല്ലോ. ഞാൻ ലൈവ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. എന്നാലും അദ്ദേഹം സ്റ്റിയറിംഗ് തിരിക്കണത് അദ്ദേഹം വരുന്നത് ഇഷ്ടപ്പെട്ടി ഇഷ്ടമായില്ലെങ്കിലോ. അതുകൊണ്ട് റോഡിലെ കാഴ്ചകൾ മാത്രമാണ് ഞാൻ കാണിക്കുന്നത്. പുറകിൽ എൻ്റെ ബന്ധുക്കളുണ്ട്, ഭാര്യയുമുണ്ട്. അവരും ഞങ്ങൾ ഒന്നിച്ചാണ് ഒരു പാർട്ടിക്ക് പോയത്. ഇപ്പോൾ ഇരുപത് മിനിറ്റായി. ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ്, അതല്ലെങ്കിൽ മൂത്ര എവിടെയെങ്കിലും പെട്രോൾ പമ്പിൽ നിർത്തുമ്പോൾ ഞാൻ ലൈവ് നിർത്തും. അതുവരെ ഞാൻ ലൈവ് തുടരുള്ളൂ. ഇപ്പം എൻ്റെ ചാനൽ വന്നിട്ടുള്ള മൂന്ന് പേരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ ചാനലിൻ്റെ പേര് Shelly M F. എൻ്റെ ചാനൽ യാത്രകളാണ്. ഇതാ ഒരു ജംഗ്ഷനിൽ കൂടി വരുന്നു. ബാറിൻ്റെ ബോർഡ്, ചുമല ബോർഡ് നിങ്ങൾ കാണുന്നുണ്ടോ? അത് വളരെയധികം ദൂരെ നിന്ന് തന്നെ കാണാവുന്ന വിധത്തിലാണ് ആ ബോർഡ്. ആ സ്ഥലത്തിൻ്റെ പേര് എനിക്ക് പിടികിട്ടിട്ടില്ല. ഇവിടെ കാറുകൾ ധാരാളം കിടപ്പുണ്ട്. ആ കാറുകൾ ഇത്രയും കിടക്കാൻ കാരണമെന്താണെന്ന് ഒരു പിടിപാടുമില്ല. ഈ ബാർ റെസ്റ്റോറൻറ്റിൽ വരാൻ വഴിയുള്ള കാറുകളായിരിക്കില്ല. നല്ലൊരു ബാറാണ് കേട്ടോ. അതൊരു ക്ലബ് ഹൗസ് കൂടിയാണ്. ഇതാ വണ്ടി മുന്നോട്ട് പോകുന്നു, ടെമ്പോ traveller. അപ്പം അടുത്ത സ്റ്റോപ്പ് എവിടെ? ഇതൊരു K S R T C വരുന്നുണ്ട്. അവൻ പോയിക്കൊള്ളട്ടെ. ഫാസ്റ്റായിരുന്നു. ഇനി രാത്രി ഫാസ്റ്റ് മാത്രമേ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. ലൈറ്റ് കൊണ്ട് അലങ്കരിച്ച ഒരു ജംഗ്ഷൻ വരുന്നു. ഇവിടെ സാവധാനം വണ്ടികൾ സ്ലോ ആയി. ഇത് ചെറിയ പാലമുണ്ട്. ആ പാലത്തിലേക്ക് കയറ്റം. പാലല്ലാട്ടൊരു വളവായിരുന്നു. ഇവിടെ ലൈറ്റുകളിൽ അലങ്കരിച്ച ഓ എസ് എൻ ഡി പിയുടെ ഓഫീസാണ്. മഞ്ഞ കൊടികൾ കാണാം. ഒരു കാറിനെ ഓവർടേക്ക് ചെയ്ത് മുന്നോട്ട് പോരുന്നു. അടുത്ത കാറിനെ ഓവർടേക്ക് ചെയ്യുമല്ലോ അറിയില്ല. ഇല്ല, ചെയ്യാൻ പറ്റിയില്ല. ഇവിടെ വീണ്ടും ഹോട്ടൽ. ഹോട്ടലിൻ്റെ പേര് എനിക്കറിയില്ല, വായിക്കാൻ പറ്റിയില്ല. ഇപ്പോൾ എൻ്റെ ലൈവിൽ നിൽക്കുന്ന നിങ്ങളെല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. ഒരു ഓണ സമ്മാനമായിട്ട് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ചെയ്യാത്തവർ ഒന്ന് കമൻറ്റും ചെയ്തോളൂ, ഒരു ലൈക്കും ചെയ്തോളൂ. ഇപ്പോൾ അഞ്ച് ലൈക്ക് കിട്ടി. ഇരുപത്തിരണ്ട് മിനിറ്റായി. ഇനിയിപ്പോൾ എത്ര പേര് വരുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇപ്പോൾ അരമണിക്കൂറാവും.
അതിനുള്ളിൽ ഒരു അമ്പത് ലൈക്ക് കിട്ടിയിരുന്നെങ്കിൽ വളരെ ഭാഗ്യം. അതൊരിക്കലും കിട്ടാൻ പോകുന്നില്ല. എന്നാലും ഞാൻ ആഗ്രഹിച്ചു പോന്നു. ഇതാ കാറ്, മുമ്പിൽ കാറുണ്ട്. എൻ്റെ ടെമ്പോ ആ കാറിനെ പുറകെ പോകുന്നു. ഇപ്പോൾ ഈ സ്ഥലം എവിടെയാണെന്ന് എനിക്ക് പറയാൻ മനസ്സിൽ കിട്ടിയിട്ടില്ല. അത് സ്ഥലം ആകുമ്പോൾ ഞാൻ പറയാം, മനസ്സിലാക്കുമ്പോൾ പറയാം, അല്ലെങ്കിൽ വെറുതെ ഊഹം വെച്ച് പറയണം. അതിന് അതിൻ്റെ ആവശ്യമില്ലല്ലോ. സ്ഥലം ആകട്ടെ, നിങ്ങൾക്കിത് video വരുമ്പോൾ വീഡിയോയിലും കാണാം. ഇതാ ഒരു ബോർഡ് കാണുന്നുണ്ട്. ആ പച്ച ബോർഡിൽ എഴുതിയിരിക്കുന്നത് എറണാകുളം വൈക്കത്തേക്കുള്ള വഴിയാണെന്നാണ് എഴുതിയിരിക്കുന്നത്. സ്ഥലം പറഞ്ഞിട്ടില്ല. ഇതാ എറണാകുളത്തേക്കും തുറവിലങ്ങാടേക്ക് തിരിയുന്ന വഴിയുമാണ് കണ്ടത്. തുറവിലങ്ങാടേക്ക് വഴ വലതുവശത്തിട്ട് പോയ തുറവിലങ്ങാടാണ്. ഇതാ വീണ്ടും ഒരു കുരിശുമാളിക. ഇവിടെ ഒരു ജംഗ്ഷനാണ്. ഒന്ന് തുറവിലങ്ങാട് പോണ്. അപ്പോൾ ഇപ്പുറത്തേക്ക് പോണത് എവിടേക്കാണെന്ന് എനിക്ക് പിടികിട്ടിയില്ല. ആ ജംഗ്ഷൻ വിട്ട് പോകുന്നു. ഇതാ അടുത്തൊരു പള്ളി. ഓ, ഇത് കുറുപ്പന്തറ ആയിരിക്കാം. അതെ, കുറുപ്പന്തറയാണ് കേട്ടോ. കുറുപ്പന്തറ ഹോൾസെയിൽ മാർക്കറ്റാണ് വലത് സൈഡ്. അങ്ങനെ കുറുപ്പന്തറയും വിട്ടുപോയി. ഇപ്പോൾ എൻ്റെ ലൈവിൽ രണ്ട് പേരുണ്ട്. എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റും ചെയ്യണം. എന്നാലേ എൻ്റെ ലൈവിൽ എനിക്ക്, ലൈവിലല്ല എൻ്റെ video എനിക്ക് വിജയിപ്പിക്കാനാവും. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനാണ് എൻ്റെ ചാനലിലെ വിജയം. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബും ചെയ്യണം, കമൻറ്റും ചെയ്യണം, ലൈക്കും ചെയ്യണം, കാണുകയും വേണം. ഇതാ കുറുപ്പന്തറ കഴിഞ്ഞു. ഇനി അടുത്ത മെയിൻ സ്ഥലം കടുത്തുരുത്തിയാണ്. കടുത്തുരുത്തി ഉടനെ എത്തും. പോകുന്ന വഴി ചില ഹോട്ടലുകളിൽ നിന്ന് പാട്ട് വരുന്നുണ്ട്. അതും വീഡിയോയിൽ എൻ്റെ ഈ ലൈവിൽ വരുന്നുണ്ടോ എന്നെനിക്കൊരു സംശയമുണ്ട്. നിങ്ങൾ കേട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. കടന്നു പോയപ്പോഴുള്ള പാട്ട്. ഇതാ വണ്ടികൾ നിര നിരയായി വരുന്നു. ധാരാളം വണ്ടികൾ വരുന്നുണ്ട്. വണ്ടികൾ വരുമ്പോൾ ലൈറ്റ്, അതൊരു രസമുള്ള ലൈറ്റാണ്. അങ്ങനെ ഞങ്ങൾ വീണ്ടും മുന്നോട്ട്. അടുത്ത ജംഗ്ഷൻ കടുത്തുരുത്തി. കടുത്തുരുത്തിയും കഴിഞ്ഞ് പോകണം. അതാണ് നമ്മുടെ ലക്ഷ്യം. അതിനൊരു മാറ്റം വരികയില്ല. ഇതാ ഇതാ കടുത്തുരുത്തിലോട്ട് പോകുന്നു. അതുകൊണ്ട് നമ്മൾ ടെമ്പോയിലാണ് പോകുന്നത്. ഇത് ഭയങ്കര അധികം ബസ് റൂട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഇപ്പോൾ രാത്രി ആയില്ലേ, അതുകൊണ്ടാണ് ബസ് ഇല്ലാത്തത്. ബസ്സുണ്ട്, എന്നാലും കുറവ്. ഇത് ശബരിമല സീസൺ ആകുമ്പോഴും ഭയങ്കര തിരക്കുള്ള സ്ഥലമാണ്. എൻ്റെ ലൈവിൽ വന്നിട്ടുള്ള നിങ്ങൾ മൂന്ന് പേരിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എൻ്റെ ചാനലിൻ്റെ പേര് Shelly M F. എൻ്റെ ചാനൽ യാത്രകളാണ് കാണിക്കുന്നത്. ലൈവും യാത്രകളാണ്. നാളെയും ലൈവുണ്ട് ആറ് മണിക്ക് ശേഷം. ചിലപ്പോൾ ഒരു ലൈവ് ചെയ്യും. ഓണത്തിൻ്റെ തിരക്ക് എറണാകുളത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എറണാകുളത്ത് ഏതെങ്കിലും പൊതുസ്ഥലത്ത് നിന്ന് ലൈവ് ചെയ്യും. ലൈവിലൂടെ ഞാൻ നിങ്ങളെ സ്ഥലമാണ് കാണിക്കുന്നത്. അതെ, സ്ഥലങ്ങൾ മാത്രമേ എൻ്റെ ലൈവിലൂടെ നിങ്ങൾക്ക് കാണാൻ കഴിയൂ. അതുപോലെ വീഡിയോകളിലൂടെയും നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ വന്ന് എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ വീഡിയോകൾ കാണണേ. കടുത്തുരുത്തിൽ നിന്ന് ഏറ്റുമാനൂരേക്കുള്ള അല്ല സോറി കടുത്തുരുത്തിൽ നിന്ന് എറണാകുളത്തേക്കുള്ള ഒരു യാത്രയാണ്. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ ലൈവിൽ നിങ്ങൾ വന്നതിൽ വളരെ സന്തോഷം. എല്ലാ ദിവസവും എൻ്റെ ലൈവിൽ വരണേ. ജയാത്തു വന്നു. ജയാത്തു ലൈവിൽ വന്നതിൽ എനിക്ക് സന്തോഷം. എൻ്റെ യാത്ര എറണാകുളത്തേക്കാണ്. കുറവിലങ്ങാട് ഒരു പാർട്ടി കഴിഞ്ഞ് പോരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ വീട് എറണാകുളമാണല്ലോ. എറണാകുളത്തേക്കുള്ള മടക്ക യാത്ര. എൻ്റെ ഫാമിലി ഈ ടെമ്പോയിൽ ഇരിപ്പുണ്ട്. എൻ്റെ ചാനൽ Shelly M F നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണേ. ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ചെയ്യാത്തവരെ ഇവിടെ പ്രത്യേകിച്ചും പറയണത്. ഹാപ്പി ഓണം പറഞ്ഞു ജയാത്തു. ജയാത്തുവിനോട് ഞാനും ഹാപ്പി ഓണം പറയുന്നു. നാളെയും ഞാൻ ഹാപ്പി ഓണം പറയും. ഇതാ ലൈക്ക് ആറായി. എന്നെ അത് വളരെയധികം സന്തോഷിപ്പിച്ചു. ഇനി സബ്സ്ക്രിപ്ഷനും ഇതുപോലെ കൂടണം, വാച്ചിങ് അവറും കൂടണം. ഈ ലൈവ് video ആയിട്ട് വരുമ്പോൾ നിങ്ങൾ ആ വീഡിയോയും കാണണേ. ഇതാ ആ ജംഗ്ഷനും വിട്ടു പോരുന്നു. ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്നത് മുട്ടുചിറ. അതെ, മുട്ടുചിറ കടന്നുപോയി. മുട്ടുചിറയും ഫേമസ് സ്ഥലമാണ്. ഇവിടെ ഒരു പ്രശസ്ത ആശുപത്രിയുമുണ്ട്. ആ മുട്ടുചിറ ആശുപത്രി പണ്ട് വളരെയധികം പ്രശസ്ത മുട്ടു ചികിത്സക്കായിരുന്നു. ഇപ്പോഴും ആ മുട്ടു ചികിത്സ പ്രശസ്തമായിരിക്കാം. ഒരു മുട്ടു ചികിത്സയിൽ എന്തോ ഒരു പുതിയ ചികിത്സ പരിപാടി തുടങ്ങിയപ്പോൾ അതിൻ്റെ ഇനാഗുറേഷന് എന്നെയും ക്ഷണിച്ചിരുന്നു. ഞാനും വന്ന് പങ്കെടുത്തിരുന്നു. അത് പത്തിരുപത് വർഷം മുമ്പാണ്. ഇതാ ഇവിടെ ഒരു പെട്രോൾ പമ്പിൽ നിർത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ തൽക്കാലം ലൈവ് നിർത്തുന്നു. അടുത്ത ഇതിൽ കാണാം.
അതല്ല പോയിക്കോ.
എല്ലാവർക്കും നന്ദി ലൈവിൽ വന്നതിൽ.
ആ ആ ശരി,
ആ ഞാൻ നിർത്തി നിർത്തി
ശരി, പുറത്ത് പുറവേക്ക് വേണം, ഇറങ്ങാം.
ഞാൻ ഇറങ്ങാം.
ആ
അങ്ങോട്ട് വീണ്ടും കയറാം.
ആ
ഒഴിക്കേണ്ടവർ ഒഴിച്ചാൽ മതി. എല്ലാവരും എല്ലാവരും ഒഴിക്കണമെന്നില്ല.
ശരി ശരി.
പോയിട്ട് വരാം.
നീ.